ഇടുക്കി കരിമ്പനയിൽ യുവാവിനെ അയൽവാസി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കുട്ടപ്പൻ സിറ്റി സ്വദേശി ഷെറിനാണ് വെട്ടേറ്റത്. അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ആക്രമണത്തിന് കാരണം. അയൽവാസി സണ്ണിയെ ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി രാഹുൽ വിജയൻ ചെയ്തു. രാഹുൽ, സ്ഥലത്തർക്കം തന്നെയാണോ ഈ കത്തിക്കുത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്?
സുഹൈൽ, അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ഈ ആക്രമണം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി സണ്ണിയും ഷെറിന്റെ കുടുംബവും തമ്മിൽ അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഒരു വീട് പണിതാണ് ഈ പ്രശ്നത്തിന് കാരണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സണ്ണി ഇതിനു മുമ്പും ഈ ഷെറിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വധഭീഷണി ഉൾപ്പെടെ മുഴക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇന്നലെ ഉണ്ടായ വാക്കുതർക്കത്തിനൊടുവിൽ ഷെറിനെ വാക്കത്തി കൊണ്ട് സണ്ണി വെട്ടി പരിക്കേൽപ്പിച്ചു. തലയ്ക്കും തോളിലും ഗുരുതരമായി പരിക്കേറ്റ ഷെറിൻ ഇപ്പോൾ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിന് മുമ്പ് ഈ സണ്ണിയുടെ മരുമകൻ ടോണി ഷെറിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും ഒരു പരാതിയുണ്ട്. ആ വാഹനം ഉൾപ്പെടെ നാട്ടുകാർ പിടികൂടി ഇവിടെ ഇടുകയും ചെയ്തിട്ടുണ്ട്. ഷെറിന്റെ പിതാവ് ഈപ്പച്ചൻ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഷെറിന്റെ സഹോദരനും ചെറിയ പരിക്കുണ്ട്. സണ്ണി ഇടുക്കി പോലീസ് എന്തായാലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സംഭവ സ്ഥലത്തെത്തിച്ച് അല്പസമയത്തിനകം തെളിവെടുക്കും. അതിനുശേഷം ഇന്ന് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി, അതിര് കടന്ന് അതിർത്തികളിലേക്ക് കയറുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. രാഹുൽ വിജയനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.